നമസ്കാരം. റഷ്യൻ വ്യോമാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് യുക്രൈൻ തലസ്ഥാനമായ കീവിലെ US embassy അടച്ചുപൂട്ടി. എംബസി ജീവനക്കാർക്ക് സുരക്ഷിതമായ സ്ഥലത്ത് അഭയം പ്രാപിക്കാൻ നിർദ്ദേശവും നൽകി. കൂടാതെ കീവിലെ US പൗരന്മാർ എയർ അലർട്ട് ഉണ്ടായാലുടൻ അഭയം പ്രാപിക്കാൻ തയ്യാറാകണമെന്നും എംബസി പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ വ്യോമാക്രമണങ്ങൾ യുക്രൈനിൽ സാധാരണ സംഭവമായി മാറിയിട്ടുണ്ടെങ്കിലും മുന്നറിയിപ്പ് അസാധാരണമായിരുന്നു. യുക്രൈനിയൻ ആക്രമണത്തിൽ US നിർമ്മിത ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചതായി മോസ്കോ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. US missile ഉപയോഗിച്ചുള്ള ആക്രമണം റഷ്യൻ സേന തടഞ്ഞുവെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനെ റഷ്യ ആക്രമിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം നാറ്റോ രാജ്യങ്ങളും US-ഉം യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയുമായി യുദ്ധത്തിലാണെന്നാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ റഷ്യൻ പ്രസിഡന്റ് VLADIMIR PUTIN പറഞ്ഞിരുന്നത്. അങ്ങനെയെങ്കിൽ തങ്ങൾക്ക് നേരെ ഉയരുന്ന ഭീഷണികളെ അടിസ്ഥാനമാക്കി ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. റഷ്യ യുക്രൈനു നേരെ അടുത്തിടെ വ്യോമാക്രമണം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം പുടിൻ റഷ്യയുടെ ആണവ നയം തന്നെ മാറ്റിയതോടെ ആണവ യുദ്ധത്തെ എങ്ങനെ നേരിടാമെന്ന ചിന്തയിലേക്കാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. നോർവീജിയൻ രാജ്യങ്ങൾ പൗരന്മാർ മുന്നറിയിപ്പ് നോട്ടീസുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. റഷ്യ തങ്ങളുടെ ആണവ നയം തിരുത്തിയതിന് പിന്നാലെ ആണവ യുദ്ധത്തിന്റെ നിഴലിലാണ് യൂറോപ്പ്. ചൊവ്വാഴ്ചയാണ് തങ്ങളുടെ അണ്വായുധങ്ങൾ ഉപയോഗിക്കാനുള്ള നയങ്ങൾ മയപ്പെടുത്തി പുടിൻ ഉത്തരവിറക്കിയത്. ഇതിന് പിന്നാലെ യുക്രൈൻ അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ റഷ്യയ്ക്കു നേരെ പ്രയോഗിച്ചതും നാറ്റോ രാജ്യങ്ങളടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ വിറപ്പിച്ചിട്ടുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് എങ്ങനെ ആണവായുധത്തെ നേരിടാമെന്നതിനെക്കുറിച്ചും ലഘുലേഖകളും കൈമാറി. ആണവ യുദ്ധത്തിന്റെ മുന്നറിയിപ്പ് വന്നാൽ ഉടൻ സുരക്ഷിതമായ ഇടത്ത് അഭയം തേടാനാണ് സ്വീഡൻ തങ്ങളുടെ പൗരന്മാരോട് പറയുന്നത്. ഓരോ വീടുകളിലേക്കും സ്വീഡൻ ഇതിനോടകം യുദ്ധത്തെ നേരിടാനുള്ള മുൻകരുതലുകൾ കുറിച്ച് ലഘുലേഖകൾ അയച്ചു കഴിഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം 5 തവണയാണ് സ്വീഡൻ ഇത്തരം ലഘുലേഖ രാജ്യങ്ങളിലെ എല്ലാ വീടുകളിലേക്കും അയക്കുന്നത്. ഒരു സമ്പൂർണ്ണ സായുധ യുദ്ധത്തിനായി ഒരാഴ്ച തയ്യാറെടുത്തിരിക്കാനാണ് പൗരന്മാരോട് നോർവേ അറിയിക്കുന്നത്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഇമെയിൽ അയച്ചാണ് ഡെൻമാർക്ക് യുദ്ധത്തിനെക്കുറിച്ച് ജാഗരൂകരാകാൻ മുന്നറിയിപ്പ് നൽകിയത്. യുദ്ധം പ്രഖ്യാപിച്ചാൽ 3 ദിവസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും മരുന്നും കരുതാൻ മെയിലിൽ പറയുന്നുണ്ട്. ഇത് ശേഖരിച്ചു തുടങ്ങാനാണ് നിർദ്ദേശം.
ഏത് സംഭവങ്ങളും പ്രശ്നങ്ങളും നേരിടാൻ സജ്ജരായിരിക്കുകയാണ് തങ്ങളെന്നാണ് തങ്ങളുടെ ഔദ്യോഗിക ഓൺലൈൻ ബ്രോഷറിൽ ഫിൻലാൻഡ് കുറിച്ചത്. അതേസമയം റഷ്യ ആണവ പ്രതിരോധ ഷെൽട്ടറുകളുടെ നിർമ്മാണവും ത്വരിതപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. മൊബൈൽ ന്യൂക്ലിയർ ഷെൽട്ടറുകളുടെ ഉൽപാദനമാണ് റഷ്യ വർദ്ധിപ്പിക്കുന്നത്. ഇതെല്ലാം റഷ്യയുടെ മുന്നൊരുക്കമായി വിലയിരുത്തുകയാണ്. റഷ്യക്കുള്ളിൽ യുഎസിന്റെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് ദിവസങ്ങൾക്ക് മുൻപാണ് അമേരിക്ക അനുമതി നൽകിയത്. റഷ്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് ജോ ബൈഡൻ യുക്രൈന് അനുമതി നൽകിയത്. ഇതിന് പിന്നാലെയായിരുന്നു റഷ്യ തങ്ങളുടെ ആണവ നയം തിരുത്തിയത്. കഴിഞ്ഞ ദിവസം റഷ്യക്ക് നേരെ 6 അമേരിക്കൻ നിർമ്മിത ദീർഘദൂര മിസൈലുകളാണ് യുക്രൈൻ പ്രയോഗിച്ചത്. മിസൈലുകൾ റഷ്യ നിർവീര്യമാക്കി. അമേരിക്ക യുദ്ധത്തിലേക്ക് പ്രവേശിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധമെന്ന റഷ്യൻ മുന്നറിയിപ്പിനിടെയാണ് അമേരിക്കയുടെ മിസൈൽ പ്രയോഗാനുവാദം. ബ്രയാൻസ്ക് മേഖലയിലായിരുന്നു യുക്രൈൻ ആക്രമണം നടത്തിയത്. ഉപയോഗിച്ചത് അമേരിക്കൻ മിസൈലുകളാണോ എന്ന് യുക്രൈൻ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇവ അമേരിക്കൻ മിസൈലുകൾ തന്നെയാണെന്നാണ് റഷ്യയുടെ വാദം. ഈ പ്രകോപനത്തിന് തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഒരു ആണവ ശക്തിയുടെ പിന്തുണയോടെയുള്ള ഇതര രാജ്യത്തിന്റെ ആക്രമണം റഷ്യക്കെതിരായ സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും അണുവായുധം പ്രയോഗിക്കാൻ രാജ്യം നിർബന്ധിതമാകുമെന്നുമാണ് റഷ്യയുടെ പുതുക്കിയ ആണവ നയത്തിലെ പ്രധാന ഭാഗങ്ങളിലൊന്ന്. അതേസമയം യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയിട്ട് 1000 ദിവസങ്ങൾ പിന്നിട്ടു. 2022 ഫെബ്രുവരി 24-ന് പുലർച്ചെ 4-ന് റഷ്യൻ പ്രസിഡന്റ് VLADIMIR PUTIN നടത്തിയ അസാധാരണ വാർത്താ സമ്മേളനത്തിലാണ് അയൽ രാജ്യമായ യുക്രൈനിൽ സൈനിക ഓപ്പറേഷൻ ആരംഭിക്കുന്നതായി പ്രഖ്യാപിച്ചത്. നന്ദി.